ആദിയിൽ വിശ്വം മെനഞ്ഞു മോദ സൃഷ്ടി ചെയ്താദാമിനെയും രക്ഷയായി മണ്ണിലണഞ്ഞു പ്രാവായി അഗ്നിയായി തന്നാത്മവർഷം. ഹല്ലേലൂയ ഓശാന സ്തോത്രഗീതിയാ എല്ലാരും വാഴ്ത്തുന്നൊരാ ത്രിത്വൈകനാദം.
മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഇന്നു മുതലുള്ള തുടർന്നുള്ള കുറച്ച് ആഴ്ചകളിൽ നമ്മൾ ധ്യാനിക്കാനായിട്ട് ശ്രമിക്കുന്നതും നമ്മൾ അല്പം ആഴത്തിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതും നമ്മുടെ നിത്യതയെക്കുറിച്ചുള്ള നിത്യജീവിതത്തെക്കുറിച്ചും ഒരു വ്യക്തിയുടെ മരണത്തിന് ശേഷം അവന്റെ ആത്മശരീരങ്ങൾക്ക് എന്തു സംഭവിക്കുന്നു എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള വ്യക്തത നമുക്കുണ്ടാകാൻ വേണ്ടിയുള്ള ചില വിചിന്തനങ്ങളായിരിക്കും നമ്മൾ ഇനിയുള്ള ആഴ്ചകളിൽ നടത്തുന്നത്. കാരണം ഇത് ഈ വിഷയം പലപ്പോഴും നമ്മൾ കേൾക്കാറില്ല, അധികമാരും സംസാരിക്കാറില്ല, അധികമാരും എഴുതാറില്ല, അധികം നമ്മളാരും ചർച്ച ചെയ്യാറുമില്ല. ഉള്ള അറിവുകളാകട്ടെ പലപ്പോഴും അബദ്ധങ്ങളായ അല്ലെങ്കിൽ തെറ്റായ ചില ധാരണകളുമാണ്. പലരും ചിന്തിക്കാറുള്ളത് മരണത്തിന് ശേഷമുള്ള ജീവിതത്തെക്കുറിച്ചും ആത്മാവിന്റെ അവസ്ഥ, മരണത്തിന് ശേഷം ആത്മാവിന്റെയും ശരീരത്തെ അവസ്ഥകളെക്കുറിച്ച് സഭ കാര്യമായിട്ടൊന്നും പഠിപ്പിക്കുന്നില്ല എന്നൊക്കെ പലരും നമ്മുടെ കത്തോലിക്ക വിശ്വാസികൾ പോലും ചിന്തിക്കാറുണ്ട്.
മാത്രവുമല്ല, ഞങ്ങളെപ്പോലുള്ള വൈദികരും സ്വർഗത്തെക്കുറിച്ചോ നരകത്തെക്കുറിച്ചോ ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചോ വിധിയെക്കുറിച്ചോ യേശുവിന്റെ രണ്ടാമത്തെ വരവിനെക്കുറിച്ചോ അല്ലെങ്കിൽ ശരീരത്തിന്റെ ഉയർപ്പിനെക്കുറിച്ചോ ഉള്ള ചോദ്യങ്ങൾ അവരോട് ചോദിച്ചാലും പലപ്പോഴും ആ ചോദ്യത്തിൽ നിന്ന് പതുക്കെ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യാറുള്ളത്. കാരണം മറ്റൊന്നുമല്ല, സഭയിൽ തന്നെ ഇപ്രകാരമുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ഊന്നലുകൾക്ക് കുറവ് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അത് സത്യമായൊരു കാര്യമാണ്. പ്രത്യേകിച്ച് രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം മനുഷ്യന്റെ ഈ ഭൂമിയിലുള്ള ജീവിതത്തിന്റെ ഊന്നലുകൾ പതുക്കെ ഈ ഭൂമിയിലുള്ളതിലേക്ക് മാത്രമാവുകയും സാവകാശം സ്വർഗത്തെയും നരകത്തെയും നിത്യജീവിതത്തെയും യേശുവിന്റെ രണ്ടാമത്തെ വരവിനെയും ഈ ഭൂമിയിലുള്ള സഹനം മരണത്തിന് ശേഷമുള്ള നമ്മുടെ ജീവിതത്തിനൊരു മുതൽക്കൂട്ടാണെന്നുള്ള സത്യത്തെയൊക്കെ പതുക്കെ മറയ്ക്കാൻ ശ്രമിച്ചു. അറിഞ്ഞോ അറിയാതെയോ അപ്രകാരം എന്ത് സംഭവിച്ചു? സാവകാശം നമ്മൾ ഈ ലോകത്തിലുള്ളതിൽ കൂടുതലായി ഊന്നൽ വെച്ച് നിത്യതയെ പതുക്കെ പതുക്കെ മറക്കാൻ തുടങ്ങി. ഇത് നമ്മുടെ സഭാജീവിതത്തിലോ വിശ്വാസ ജീവിതത്തിലോ ഒത്തിരിയേറെ സ്വാധീനം ചെലുത്താനും ഇടയായി. ഇതാണ് വാസ്തവം വാസ്തവത്തിൽ നടന്ന ഒരു സംഭവം, അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം. നമുക്കറിയാം, ഒരു അൻപതോ അറുപതോ വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ കാരണവന്മാരും അല്ലെങ്കിൽ അന്നുള്ള വിശ്വാസ സംവിധാനങ്ങളിലൊക്കെ നരകത്തെക്കുറിച്ച്, ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച്, നിത്യജീവിതത്തെക്കുറിച്ച് ഒക്കെ ചിന്തകളുണ്ടായിരുന്നു, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചർച്ചകളുണ്ടായിരുന്നു. വേദനിക്കുന്നൊരു വ്യക്തി ഒത്തിരി സഹിക്കുമ്പോൾ പറയും, സാരമില്ല, ഈ ഭൂമിയിലെ ജീവിതത്തിന് ശേഷം സ്വർഗത്തിൽ നമുക്ക് നിത്യാനന്ദമുണ്ടാകും എന്നുള്ളൊരു വിശ്വാസം ശക്തമായിട്ട് അന്നുള്ള ആളുകൾക്ക് ഉണ്ടായിരുന്നുവെന്ന് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ ഇന്ന് അപ്രകാരം ഒരു അവബോധം പോലും ഇല്ലാതെ പോയിരിക്കുന്നു. അപ്പം തെറ്റ് ചെയ്താൽ, മാരകമായ പാപത്തിൽ ജീവിച്ചാൽ നരകത്തിൽ പോകുമെന്ന് എന്തിനാ സംശയിക്കുന്നത്? അതാണ് വാസ്തവത്തിലുള്ള കാര്യം. അതിൽ വെള്ളം ചേർത്ത് ജീവന്റെ സത്യത്തിന്റെ ജീവന്റെ വചനത്തെ, സത്യത്തിന്റെ വചനത്തെ എന്തിനാണ് നമ്മൾ മായം ചേർത്ത് പറയേണ്ടത്? വാസ്തവത്തിൽ അത് തന്നെയാണ് കാര്യം. അപ്പം സ്വർഗ നരക ശുദ്ധീകരണ സ്ഥലങ്ങളെക്കുറിച്ചും നിത്യജീവിതത്തെക്കുറിച്ചും യേശുവിന്റെ രണ്ടാമത്തെ വരവിനെക്കുറിച്ചും അതുപോലെ തന്നെ നിത്യവിധിയെക്കുറിച്ചും അല്ലെങ്കിൽ യേശുവിന്റെ വിധിയെക്കുറിച്ചും അന്ത്യവിധി തനത് വിധിയെക്കുറിച്ചുമൊക്കെ വ്യക്തമായ ധാരണകൾ സഭയിലുണ്ട് എന്നുള്ളതാണ്. രണ്ടായിരത്തി എട്ട് ഫെബ്രുവരി മാസം ഏഴാം തീയതി വ്യാഴാഴ്ച ബെനഡിക്ട് മാർപ്പാപ്പ റോമ അതിരൂപതയിലുള്ള വൈദികരെല്ലാവരെയും കൂടെ, അവിടെ ജോലി ചെയ്യുന്ന എല്ലാ വൈദികരെയും കൂടെ കാണുന്ന ദിവസമായിരുന്നു. അന്ന് അദ്ദേഹം നടത്തിയ വൈദികർക്കു വേണ്ടി വൈദികർ വൈദികരോടൊപ്പം ചെലവഴിച്ച ആ ദിവസം അദ്ദേഹത്തോട് വൈദികർ ചോദ്യം ചോദിക്കാം, അതുപോലെ അതിന് അദ്ദേഹം ഉത്തരവൊക്കെ പറയുന്ന ഒരു ദിവസമായിരുന്നു. റോമ അതിരൂപതയിൽ ജോലി ചെയ്യുന്ന സലേഷ്യൻ വൈദികനായ പീറ്റർ റിഗി എന്ന് പറയുന്ന ഒരു വൈദികൻ, തെരുവ് കുട്ടികൾക്ക് വേണ്ടി ഉല്ലാസ പ്രാർത്ഥനാ കേന്ദ്രം നടത്തുന്ന ഒരു വൈദികനാണ് അദ്ദേഹം. അദ്ദേഹം ഒരു ചോദ്യം പാപ്പായോട് ചോദിച്ചു. പാപ്പായോട് ചോദിച്ച ചോദ്യം പ്രധാനമായിട്ടും രണ്ടായിരത്തി ഏഴാം ആണ്ട് മാർച്ച് മാസം ഇരുപത്തി അഞ്ചാം തീയതി പാപ്പ മുന്നൊരുക്കമില്ലാതെ നടത്തിയ ഒരു പ്രസംഗത്തിലെ ഒരു ഭാഗം ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ പീറ്റർ റിഗി അച്ഛൻ ചോദ്യം ഉന്നയിക്കുന്നത്. അദ്ദേഹം ചോദിച്ച ചോദ്യം ഇതാണ്: രണ്ടായിരത്തി ഏഴാം ആണ്ട് ഫെബ്രുവരി മാസം ഇരുപത്തി അഞ്ചാം തീയതി മുന്നൊരുക്കമില്ലാതെ അവിടുന്ന് നടത്തിയ ഒരു പ്രസംഗത്തിൽ പരിശുദ്ധ പിതാവെ, അവിടുന്ന് അന്ത്യകാര്യങ്ങളെപ്പറ്റി വളരെ വിരളമായിട്ടേ ഇന്ന് സംസാരിക്കാറുള്ളൂ എന്ന് അവിടുന്ന് വിലപിക്കുകയുണ്ടായി. അദ്ദേഹം വളരെ വേദനയോടെ പറഞ്ഞൊരു കാര്യമായിരുന്നു. അതിനെ ഉദ്ധരിച്ചുകൊണ്ട് പീറ്റർ റിഗി അച്ഛൻ ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, അന്ത്യകാര്യങ്ങളെപ്പറ്റി, ലാസ്റ്റ് തിങ്സ്, അവസാന കാര്യങ്ങളെപ്പറ്റി, അന്ത്യകാര്യങ്ങളെപ്പറ്റി വളരെ വിരളമായി മാത്രം സംസാരിക്കുന്ന ഒരു കാലഘട്ടം. എന്നിട്ട് പീറ്റർ റിഗി അച്ഛൻ അല്പം ദീർഘമായ ഒരു ചോദ്യമാണ് അദ്ദേഹം ചോദിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, ഇന്ന് സഭയിൽ വളരെ വിരളമായി മാത്രമാണ് അന്ത്യകാര്യങ്ങളെപ്പറ്റി പലരും സംസാരിക്കുന്നത്, അതിനെക്കുറിച്ച് സംസാരിക്കുന്നുള്ളൂ, ചർച്ച ചെയ്യുന്നുള്ളൂ. അദ്ദേഹം പറഞ്ഞത് എങ്ങനെയാണ്? ഈ അടുത്ത കാലത്ത് ഇറ്റാലിയൻ BISHOP കോൺഫറൻസ് തയ്യാറാക്കിയ ആദ്യ കുർബാന സ്വീകരിക്കാനും കുമ്പസാരത്തിനു വേണ്ടിയും ഒരുങ്ങുന്ന കുട്ടികൾക്ക് വേണ്ടി തയ്യാറാക്കിയ മതബോധന ഗ്രന്ഥത്തിൽ നരകം, ശുദ്ധീകരണ സ്ഥലം എന്നീ വാക്കുകൾ ഒരു പ്രാവശ്യം പോലുമില്ല. പാപം, ഉത്ഭവപാപം, സ്വർഗം എന്നീ വാക്കുകൾ ഒരു പ്രാവശ്യം മാത്രമേ അതിൽ ഉപയോഗിച്ചിട്ടുള്ളൂ. അങ്ങനെയിരിക്കെ വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾക്ക്, വിശ്വാസ പരിശീലനം കൊടുക്കപ്പെടേണ്ട കുഞ്ഞുങ്ങൾക്ക് നാം എന്താണ് പകർന്നു കൊടുക്കുന്നത്? നരകത്തെക്കുറിച്ചോ ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചോ ഒരിക്കൽ പോലും പറയാതെ ഈ കുഞ്ഞുങ്ങളെ വിശ്വാസത്തിന്റെ ആഴത്തിലേക്ക് എങ്ങനെ നയിക്കാൻ പറ്റും? വാസ്തവത്തിൽ ഒരു വ്യക്തിയുടെ ഈ ഭൂമിയിലെ ജീവിതത്തിന്റെ ധന്യതയും അതിന്റെ അതിന്റെ ഗുണനിലവാരവും വാസ്തവത്തിൽ ആശ്രയിച്ചു നിൽക്കുന്നത് ഈ ലോക ജീവിതത്തിലെ മരണത്തിന് ശേഷമുള്ള, അല്ലെങ്കിൽ ഈ ലോക ജീവിതത്തിലെ ജീവിതത്തിന് ശേഷമുള്ള, ആ മരണത്തിന് ശേഷമുള്ള വരാൻ പോകുന്ന ജീവിതത്തെക്കുറിച്ചുള്ള വ്യക്തതയെ ആസ്പദമാക്കിയല്ലേ? നമ്മളിൽ എത്ര പേർക്ക് മരണത്തിന് ശേഷമുള്ള ജീവിതത്തെക്കുറിച്ച് ഉറപ്പുണ്ട്? അതൊക്കെ പലപ്പോഴും ഒരു മിഥ്യയായി, ഒരു മായ പോലെയാണ് പലർക്കും, വിശ്വാസികൾക്ക് പോലും അനുഭവപ്പെടാറുള്ളത്. കാരണം അതിനെക്കുറിച്ച് അധികമാരും പഠിപ്പിക്കാത്തതുകൊണ്ടോ അല്ലെങ്കിൽ അധികം വായിക്കാത്തത് കൊണ്ട്, പഠിക്കാത്തത് കൊണ്ട്. അതുകൊണ്ട് പാപ്പായോട് അദ്ദേഹം ചോദിച്ച ചോദ്യം ഇതാണ്: ഇപ്രകാരം വിശ്വാസത്തിന്റെ അതിപ്രധാനമായ ഈ കാര്യങ്ങൾ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുക്കുന്നില്ല. അദ്ദേഹം തുടർന്ന് പറഞ്ഞു, ഞങ്ങൾ വൈദികർ പോലും നരകത്തെക്കുറിച്ചുള്ള ബൈബിൾ ഭാഗങ്ങൾ വായിച്ചു കഴിയുമ്പോൾ അല്ലെങ്കിൽ സ്വർഗത്തെക്കുറിച്ച് പറയേണ്ടി വരുമ്പോൾ ഞങ്ങൾ പതുക്കെ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുന്നത്. അതിൽ നിന്ന് പതുക്കെ ഒഴിഞ്ഞു മാറി, തന്ത്രപൂർവ്വം ഒഴിഞ്ഞു മാറുകയാണ്. കാരണം ഞങ്ങൾക്കധികം അതിനെക്കുറിച്ച് പറയാനില്ല.
അപ്പോൾ നോക്കുക, പഠിപ്പിക്കേണ്ടവർ പോലും അവർക്ക് പഠിപ്പിക്കാനായിട്ട് പറ്റാത്ത വിധം നിത്യജീവിതം ഒരു രഹസ്യമോ അല്ലെങ്കിൽ ഒരു ഇല്ലാത്ത ഒരു സംഭവമായി, ഇല്ലാത്ത ഒരു അനുഭവമായി തോന്നുന്ന വിധത്തിൽ ഇന്ന് നമ്മുടെ വിശ്വാസ സംഹിതകൾ മാറിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒരു അഴിച്ചുപണി ആവശ്യമുണ്ടെന്ന് തോന്നുകയാണ്. ഈ ചോദ്യത്തിന് മാർപ്പാപ്പ ഉത്തരം പറഞ്ഞത് വളരെ സുന്ദരമായ ഉത്തരമായിരുന്നു. വളരെ സുന്ദരമായി അദ്ദേഹം അതിന് മറുപടി പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ വളരെ കൃത്യമാണ്. സ്വർഗത്തെക്കുറിച്ചും ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും നിത്യജീവിതത്തെക്കുറിച്ചും വിധിയെക്കുറിച്ചുമൊക്കെ ഇന്ന് സഭയിൽ വളരെ വിരളമായി സംസാരിക്കുന്നെന്ന് മാത്രമല്ല, അതിന് ഊന്നലുകൾ വളരെ കുറവായിപ്പോയി. പാപ്പ തുടർന്ന് പറഞ്ഞു, ഇതിന് ചരിത്രപരമായ ഒരു കാരണമുണ്ടാകാം എന്ന് പറഞ്ഞ് പാപ്പ ഒരു ചരിത്രപരമായ കാര്യത്തിലേക്ക് വിരൽ ചൂണ്ടുകയാണ്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, ചുരുക്കം ഇതാണ്. അദ്ദേഹം പേരെടുത്താണ് പറഞ്ഞത്, മാർക്സിസ്റ്റുകള് മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണെന്നും ക്രിസ്ത്യാനികള് ഈ ഭൂമിയിലെ മനുഷ്യന്റെ ദുരിതത്തെക്കുറിച്ചോ വേദനയെക്കുറിച്ചോ വലിയ താല്പര്യം അതിൽ അതിനും അത് മാറ്റാൻ വേണ്ടി അവരധികമൊന്നും ചെയ്യാതെ അതിനെയൊക്കെ സ്വർഗത്തിൽ പോകാനായിട്ട് യോഗ്യതയുള്ള ഒന്നാക്കി മാറ്റി സ്വർഗത്തെക്കുറിച്ച് മാത്രം സംസാരിക്കുകയും എന്നാൽ ഈ ഭൂമിയിലെ ദുരിതങ്ങൾ നീക്കാനായിട്ട് ഒന്നും ചെയ്യാൻ അവർക്കില്ല എന്ന ആരോപണം ഉണ്ടാക്കിയപ്പോൾ, ആരോപണം ഉന്നയിച്ചപ്പോൾ ക്രിസ്ത്യാനികള് ആകെ ഭയന്നുപോയി, അന്താളിച്ചുപോയി എന്നാണ് പാപ്പ പറയുന്നത്. അന്താളിച്ചു പോയപ്പോഴേക്ക് പിന്നീട് എന്തായി? പതുക്കെ ഈ ആരോപണത്തെ നീക്കാൻ വേണ്ടി ക്രിസ്ത്യാനികൾ മരണത്തിന് ശേഷമുള്ള സ്വർഗത്തെക്കുറിച്ച് മാത്രമല്ല ഞങ്ങൾ ഞങ്ങൾക്ക് താല്പര്യം, പിന്നെയോ ഈ ഭൂമിയെക്കുറിച്ചും ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്ന് കാണിക്കാൻ വേണ്ടി മനുഷ്യൻ ഈ ഭൂമിയിലെ ജീവിതത്തെയും ഈ ഭൂമിയിലെ ദുഃഖദുരിതങ്ങളെയും സഹനങ്ങളെയുമൊക്കെ പതുക്കെ പതുക്കെ നീക്കാൻ ആരംഭിച്ചു. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. പാപ്പ പറയുകയാണ്, പക്ഷേ ഈ ശ്രമത്തിനിടയിൽ ഒരു വലിയ തെറ്റുപറ്റിപ്പോയി. നമ്മൾ എന്ത് പറ്റിയെന്നറിയാമോ? നമുക്ക് എന്ത് പറ്റി? ഈ ഭൂമിയിലെ ദുഃഖദുരിതത്തെയും ഈ ഭൂമിയിലെ അസമത്വത്തിനെതിരെയും അനീതിക്കെതിരെയും ഒക്കെ നമ്മൾ പടപെട്ടേണ്ടവർ തന്നെ. പക്ഷേ അതൊക്കെ ചെയ്യണമായിരുന്നു സ്വർഗത്തെ മറക്കാതെ. പക്ഷെ നമുക്ക് പറ്റിയ അബദ്ധം, സ്വർഗത്തെ പരിപൂർണമായും അവഗണിച്ചുകൊണ്ട് ഈ ഭൂമിക്ക് വേണ്ടി ഉള്ളവരാണ് നമ്മളെന്ന ധാരണ വരുത്തി തീർക്കാൻ വേണ്ടി നമ്മൾ പണിയെടുക്കാൻ ആരംഭിച്ചു. പാപ്പ പറയുന്നത്, ഈ ഇപ്രകാരം നമ്മൾ തുടങ്ങിയ പണി, നമ്മൾ തുടങ്ങിയ ജോലികൾ പക്ഷേ വിഫലമായി പോയേക്കാം സ്വർഗത്തെ മറന്നുകൊണ്ടാണെങ്കിൽ എന്ന് പറഞ്ഞ് പാപ്പ വളരെ സുന്ദരമായി അല്പം ദീർഘമായി തന്നെ അതിന് ഉത്തരം കൊടുക്കുന്നുണ്ട്. തുടർന്ന് അദ്ദേഹം പറയുന്നത്, നരകം, ശുദ്ധീകരണ സ്ഥലം, സ്വർഗം എന്നിവയെക്കുറിച്ചും നിത്യജീവിതത്തെക്കുറിച്ചും ഒക്കെ പഠിപ്പിക്കാൻ വേണ്ടി, ആളുകളെ അവബോധത്തിലേക്ക് നയിക്കാൻ വേണ്ടിയാണ് കഴിഞ്ഞ വർഷം ഞാൻ സ്പേസാൽവി, പ്രത്യാശയിൽ രക്ഷ എന്ന് പറയുന്ന ചാക്രിയ ലേഖനം എഴുതിയതെന്ന് പറഞ്ഞ് അദ്ദേഹം പറയുകയാണ്. മാർപ്പാപ്പായുടെ ആ ചാക്രിയ ലേഖനം വായിക്കുന്നതും പഠിക്കുന്നതും നല്ലതാണ്. കാരണം സാധാരണക്കാർക്ക് പോലും വായിക്കുകയും പഠിക്കുകയും ചെയ്യാവുന്ന ഒരു ഒരു ചാക്രിയ ലേഖനമാണത്. സാധാരണ മാർപ്പാപ്പന്മാരുടെ ചാക്രിയ ലേഖനങ്ങൾ അത്ര എളുപ്പത്തിൽ നമുക്കൊന്നും മനസ്സിലാകുന്നല്ലെങ്കിൽ തന്നെയും വലിയ ദൈവശാസ്ത്രജ്ഞൻ തന്നെയായ ബെനഡിക്ട് പാപ്പായുടെ ഈ പ്രത്യാശയിൽ രക്ഷ എന്ന് പറയുന്ന ഈ ചാക്രിയ ലേഖനം വളരെ ലളിത സുന്ദരമായ ഒന്നാണ്. ഈ ചാക്രിയ ലേഖനത്തിൽ വാസ്തവത്തിൽ പാപ്പ അതിസുന്ദരമായി മരണത്തെയും മരണത്തിനു ശേഷമുള്ള ജീവിതത്തെയും അതിന് ശേഷമുള്ള മരണത്തിന് ശേഷമുള്ള ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ജീവിച്ചിരിക്കുന്നവർ ചെയ്യേണ്ട കാര്യത്തെക്കുറിച്ചും നിത്യതയെക്കുറിച്ചുമൊക്കെ വ്യക്തമായി അദ്ദേഹം സംസാരിക്കുന്നുമുണ്ട്. അതുകൊണ്ട് ഇന്ന് നമ്മൾ ധ്യാനിക്കേണ്ടതും അതുപോലെ തന്നെ ആഴമായ അവബോധം നമ്മളിൽ ഉണ്ടാകേണ്ട ഒരു വിഷയം തന്നെയാണ് നമ്മുടെ ഈ ലോക ജീവിതത്തിന് ശേഷമുള്ള ജീവിതം, മരണത്തിന് ശേഷം, ഒരു വ്യക്തിയുടെ മരണത്തിന് ശേഷമുള്ള ആത്മാവിന്റെ അവസ്ഥ, ഈ ആത്മാവിന്റെ അവസ്ഥയിൽ ഉണ്ടായേക്കാവുന്ന ശുദ്ധീകരണത്തിന്റെ ആവശ്യം, അതുപോലെ നിത്യവിധി, ഇതിനെക്കുറിച്ചെല്ലാം നമ്മൾ വ്യക്തത ഉണ്ടാകേണ്ടതാണ്. ഈ ഒരു വിഷയങ്ങളെക്കുറിച്ചാകും ആകും നമ്മൾ തുടർന്നുള്ള നാളുകളിൽ നമ്മൾ ധ്യാനിക്കാനായിട്ട് പരിശ്രമിക്കുന്നത്. തുടർന്ന് മാർപ്പാപ്പ ആ അതേ ചോദ്യത്തിന്, പീറ്റർ അച്ഛന്റെ ചോദ്യത്തിന് ഉത്തരമായി പാപ്പ പറയുന്ന തുടർന്നുള്ള കാര്യങ്ങൾ കൂടെ നമ്മൾ ഇവിടെ ധ്യാനിക്കുന്നത് നല്ലതാണ്. പാപ്പ പറയുകയാണ്, ഇന്ന് പലരും മനുഷ്യർ ചിന്തിക്കാറുണ്ട്, അദ്ദേഹം ചോദിക്കുന്ന ഇതാണ്, ഓ എന്താ പാപം, ദൈവം വലിയവനാണ്, അവിടുത്തേക്ക് നമ്മെ അറിയാം, അവിടുന്ന് കാരുണ്യവാനല്ലേ, അതുകൊണ്ട് ദൈവം എല്ലാവരോടും ദയുള്ളവനായിരിക്കും. അദ്ദേഹം എന്നിട്ട് തുടർന്ന് പറയുകയാണ്, അത് നല്ല ചിന്തയാണ്, അത് സുന്ദരമായ ഒരു പ്രതീക്ഷയുമാണ്, പക്ഷേ നീതി എന്ന് പറയുന്ന ഒന്നുണ്ട് എന്ന് മറക്കരുത്. അപ്പം മനുഷ്യൻ ഇന്ന് പാപത്തെയൊക്കെ അങ്ങ് പതുക്കെ കണ്ണടച്ചു വിടുകയും, പാപം എന്താ പാപം, സാരമില്ല, ദൈവം ചെറിയ ചെറിയ പാപങ്ങൾ നോക്കിയിരിക്കുകയാണോ എന്നൊക്കെ ചോദിച്ച് നമ്മൾ പോലും ആത്മീയമായിട്ട് വളർന്നു എന്ന് അവകാശപ്പെടുന്നവർ പോലും പലപ്പോഴും അങ്ങനെയല്ലേ ചിന്തിക്കാറുള്ളത്. അപ്പം ദൈവം കാരുണ്യവാനായതുകൊണ്ട് നമ്മുടെ പാപങ്ങളൊക്കെ ദൈവം കണ്ണടച്ചു കളയും എന്ന് നമ്മൾ ചിന്തിക്കുന്നു. ദൈവം കാരുണ്യവാനാണ്, അതിൽ സംശയമില്ല. അനുതപിക്കുന്ന പാപിയോട് ദൈവം അങ്ങേയറ്റം കരുണയുള്ളവനാണ്. ജീവിതകാലം മൊത്തം കഠിനമായ പാപത്തിൽ ജീവിച്ച വ്യക്തിയാണെങ്കിലും ശരി, അന്ത്യനിമിഷത്തിലെ ഒരല്പ അനുതാപത്തോടെ ചിലപ്പോൾ ആ വ്യക്തി സ്വർഗത്തിൽ പോകാനായിട്ടുള്ള അർഹത നേടിയെടുക്കാം. അതിനൊന്നും സംശയമുള്ള കാര്യങ്ങളല്ല. പക്ഷേ ഇവിടെ മറക്കാൻ നാം മറക്കാൻ പാടില്ലാത്ത ഒരു കാര്യം ദൈവനീതിയാണ്. ദൈവം നീതിമാനുമാണ്. നീതിമാനായതുകൊണ്ട് ദൈവം നീതിമാനായതുകൊണ്ട് ദൈവത്തിന്റെ കരുണ എന്ന് പറയുന്നത് അവിടെ മറയ്ക്കപ്പെടുന്നില്ല. ദൈവം കാരുണ്യവാനാണ് എന്ന് കരുതി ദൈവത്തിന്റെ നീതി ഇല്ലാതാകുന്നുമില്ല. ദൈവത്തിന്റെ മൂന്ന് പ്രധാനപ്പെട്ട വിശേഷ ഗുണങ്ങൾ, സവിശേഷ ഗുണങ്ങളായി ദൈവശാസ്ത്രം പറയുന്നത്, ഒന്ന് ദൈവത്തിന്റെ നീതിയാണ്, ദൈവത്തിന്റെ കരുണ, ദൈവത്തിന്റെ പരിശുദ്ധി. Holiness of God, justice of God, mercy of God. ഈ മൂന്നും ദൈവത്തിന്റെ സവിശേഷ ഗുണങ്ങളാണ്. ഒരിക്കലും മാറ്റാൻ പറ്റാത്ത, ഒരിക്കലും മാറില്ലാത്ത മൂന്ന് കാര്യങ്ങളാണവ. ദൈവത്തിന്റെ പരിശുദ്ധി. ദൈവത്തിൽ ഒരശുദ്ധിയുടെ കണം ഒരിക്കലും ആർക്കും കാണാൻ പറ്റില്ല. സാത്താൻ പോലും നോക്കിയാൽ ദൈവത്തിൽ ഒരു അശുദ്ധിയുടെ ഒരു ചെറിയ കണം പോലും കാണാൻ പറ്റില്ല. അതുകൊണ്ടാണ് സവിശേഷ ഗുണം, ആട്രിബ്യൂട്ടായിട്ട് പറയുന്നത്. രണ്ടാമത് ദൈവത്തിന്റെ കരുണ. ദൈവം കാരുണ്യവാനാണ്. ദൈവത്തിന്റെ കരുണയ്ക്ക് മുമ്പിൽ നീതിയോ അല്ലെങ്കിൽ നിയമങ്ങളോ ഒന്നും വിലപ്പോകില്ല. ആ ഒരു കാര്യമാണ് നിയമത്തിന്റെ കല്ലുകളും പിടിച്ച് എറിയാൻ വേണ്ടി, എറിഞ്ഞു കൊല്ലാൻ വേണ്ടി പാപിനിയെ യേശുവിന് മുമ്പിൽ കൊണ്ടുവന്നപ്പോൾ യേശു ഉദ്ധരിച്ച വാക്കുകളും യേശുവിന്റെ പ്രവൃത്തികളും. നീതിയും കരുണയും തമ്മിൽ, അല്ലെങ്കിൽ നിയമവും കരുണയും തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. അവിടെ നിയമപ്രകാരം കല്ലെറിഞ്ഞ് കൊല്ലപ്പെടാനായിട്ട് സാധ്യതയുള്ള ഒരു പെണ്ണിനെ, ഒരു വ്യഭിചാരിണിയായ പെണ്ണ്, അവൾ പാപപങ്കിലമാണ് അവളുടെ ജീവിതം. അവൾ വ്യഭിചാരത്തിൽ അവളെ പിടിക്ക പിടിക്കപ്പെട്ടവളാണ്, കയ്യോടെ പിടിച്ചതാണ്. മോശയുടെ നിയമപ്രകാരം അവളെ കല്ലെറിഞ്ഞു കൊല്ലാം. പക്ഷേ യേശുവിന്റെ ചോദ്യം ആ നിയമത്തെയോ അതിനൊന്നും ഇല്ലാതാക്കാനല്ല ഈശോ ചോദിക്കുന്ന ചോദ്യം. യേശുവിന്റെ ചോദ്യം ഇതാണ്, നിങ്ങളിൽ പാപമില്ലാത്തവൻ ആരുണ്ട്? ആരുണ്ട് നിങ്ങളിൽ പാപമില്ലാത്തവൻ? അവർക്കാണ് ഇവളെ കല്ലെറിയാനായിട്ട് അവകാശം. ഇവളെ കല്ലെറിയാനും പാപിനി വിധിക്കാനും അവളെ വധിക്കാനുമുള്ള അവകാശമുള്ളത് ഉള്ളിൽ പാപമില്ലാത്ത, നിങ്ങളിൽ പാപമില്ലാത്തവനാണ് ആദ്യത്തെ കല്ലെറിയാനായിട്ട് അവകാശം. പിന്നീട് മറ്റുള്ളവർക്കറിയാം. അപ്പൊ ഇത് അവർക്ക് കൃത്യമായി മനസ്സിലായി, തങ്ങൾക്കുള്ളിൽ പാപമുണ്ടെന്ന്, തങ്ങൾക്കുള്ളിൽ പാപം ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് അവർക്ക് വ്യക്തമായി മനസ്സിലായി. അതോടെ അവരെന്ത് ചെയ്യുന്നു? കാര്യം മനസ്സിലാക്കി ദൈവത്തിന്റെ കരുണയ്ക്ക് മുമ്പിൽ ആ നീതി വഴിമാറിക്കൊടുക്കുകയാണ്. കാരണം ദൈവനീതിയെ മറികടക്കുന്ന കരുണ ദൈവം ഒഴുക്കുന്നുണ്ട്. അപ്പം ദൈവം നീതിമാനാണ്. അപ്പം ദൈവത്തിന്റെ കരുണയ്ക്കും മാറ്റമില്ല. അനുതപിക്കുന്ന ഒരു പാപിക്ക് മുമ്പിൽ ദൈവം കാരുണ്യവാനാണ്. അത് മാത്രമല്ല, ഒരു പാപി പോലും നശിച്ചു പോകാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ഒരാൾ പോലും, ഒരു കൊച്ചു കുഞ്ഞു പോലും നശിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ഒരുവൻ പോലും നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ, ആരും നഷ്ടമാകാതിരിക്കാൻ തന്റെ ഏകജാതനെ ഈ ലോകത്തിലേക്ക് അയച്ചവനാണ് ദൈവം. അപ്പൊ ആ ദൈവത്തിന്റെ കരുണ ഒരിക്കലും ചോദ്യം ചെയ്യാൻ പെടാൻ പറ്റില്ല. പക്ഷേ ദൈവത്തിന്റെ കരുണ സ്വീകരിക്കാൻ പറ്റാത്ത വിധത്തിൽ ഉള്ള ഒരവസ്ഥ മനുഷ്യ വ്യക്തി ജീവിതത്തിൽ ഉണ്ടാകാം.
അത് അപ്രകാരം ഉണ്ടാകുന്ന ഒരു സന്ദർഭമുണ്ടാകാം. അത് അങ്ങനെയില്ല എന്ന് ആർക്കും നിഷേധിക്കാനാവില്ല. അപ്പം അങ്ങനെയാണ് ആ ഒരു അവസ്ഥയെക്കുറിച്ചാണ് ബെനഡിക്ട് പാപ്പ അന്നത്തെ പ്രഭാഷണത്തിൽ, അന്നത്തെ അന്ന് പീറ്റർ റിഗിയച്ചന് കൊടുത്ത ഉത്തരത്തിൽ വൈദികരോടായിട്ട് അദ്ദേഹം സംസാരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് എങ്ങനെയാണ്? സ്വർഗവും നരകവും ശുദ്ധീകരണ സ്ഥലവും എന്നെ സംബന്ധിച്ച് യഥാർത്ഥമായ കാര്യമാണ്. അതില്ലാതിരിക്കുക എന്ന് പറയുന്നത് അസാധ്യമാണ്. പ്രത്യേകിച്ച് ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് സ്വർഗവും നരകവും ഉണ്ട് എന്ന് മറ്റ് ക്രൈസ്തവ സഭകൾ പോലും പറയുന്നുണ്ട്. പക്ഷേ പ്രൊട്ടസ്റ്റന്റ് സഭകളും പെന്തക്കോസ്ത സഭകളും ശുദ്ധീകരണ സ്ഥലം ഇല്ല എന്നാണ് അവര് പറയുന്നത്. മാർപ്പാപ്പ പറയുകയാണ്, ശുദ്ധീകരണ സ്ഥലം ഉണ്ടായിരിക്കുക എന്നത് വളരെ ആവശ്യമായ ഒന്നാണ്, സ്പഷ്ടമായൊരു കാര്യമാണ്, അത് നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ടതുമാണ് എന്നാണ്. നമ്മൾ ഓർക്കണം, ബെനഡിക്ട് പാപ്പ ജോസഫ് റാറ്റ്സിംഗർ എന്ന് പറയുന്ന CARDINAL, അദ്ദേഹം പാപ്പയാകുന്നതിന് മുമ്പ്, ബെനഡിക്ട് പാപ്പ ആകുന്നതിന് മുമ്പ് അദ്ദേഹം ലോകപ്രശസ്തനായ ഒരു ദൈവശാസ്ത്രജ്ഞനാണെന്ന് ഓർക്കണം. ഒരു ബുദ്ധിരാക്ഷസൻ തന്നെയാണ് അദ്ദേഹം. ഇപ്പോഴും അതെ. ഒരുപക്ഷെ വിശുദ്ധ ആഗസ്റ്റിനോസിനോടോ വിശുദ്ധ തോമസ് അക്വിനാസിനോടോ ഒക്കെ കിടപിടിക്കുന്ന വിധത്തിൽ ദൈവശാസ്ത്ര മേഖലയിൽ എഴുതപ്പെട്ട ഒരു പേര് തന്നെയാണ് റാറ്റ്സിംഗർ എന്ന് പറയുന്നത്. അദ്ദേഹമാണ് പറയുന്നത് അതില്ലാതിരിക്കുക, ശുദ്ധീകരണ സ്ഥലം എന്ന് പറയുന്നത് ഇല്ലാതിരിക്കുക എന്ന് പറയുന്നത് അസാധ്യമാണ്. അത് കാരണം അത് അത് ശുദ്ധീകരണ സ്ഥലം ഇല്ല എന്ന് പറയുക അത് വിഡ്ഢിത്തരമാണ് എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. കാരണം അദ്ദേഹം പിന്നീട് തുടർന്ന് പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്ന കാര്യം ഇതാണ്: മനുഷ്യ ജീവിതത്തിന്റെ ശുദ്ധി ചെയ്യപ്പെടേണ്ട ഒരു മേഖല എന്നുമുണ്ട്. ശുദ്ധി ചെയ്യാനുള്ള ആഗ്രഹവും നമ്മളെല്ലാവരിലും ഉണ്ട്. ഇത് കേൾക്കുന്ന ആർക്കാണ് പറയാൻ പറ്റുന്നത് ഞാൻ ഇന്ന് മരിച്ചു കഴിഞ്ഞാൽ ഞാൻ നേരെ സ്വർഗത്തിലേക്ക് പോകും എന്ന് ആർക്ക് പറയാൻ പറ്റും? അപ്രകാരം ആരെങ്കിലും പറഞ്ഞാൽ പോകില്ല എന്നല്ല അർത്ഥം. പക്ഷേ ഒരു കാര്യമുണ്ട്, പോകുമെന്ന് ഉറപ്പുള്ള അവര് തീർച്ചയായും തങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്ത്, തങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി പരിഹാരം ചെയ്ത്, ആ പാപങ്ങൾക്ക് വേണ്ടി ഈ ലോക ജീവിതത്തിലെ സഹനം, ആ തങ്ങളുടെ കഴിഞ്ഞകാല പാപത്തിന്റെ താൽക്കാലിക ശിക്ഷകളെ നീക്കം ചെയ്യാൻ വേണ്ടി ഈ ലോക ജീവിതത്തിൽ ജീവിച്ചവരായിരിക്കും. അങ്ങനെയുള്ളവർക്ക് വേണമെങ്കിൽ ഉറപ്പിച്ചു പറയാം. പക്ഷേ അല്ലാതെ ദൈവത്തിന്റെ കരുണയിൽ ആശ്രയിച്ചുകൊണ്ട് ഞാൻ ഇതാ ശുദ്ധീകരണ സ്ഥലത്തിൽ പോകില്ല, അല്ലെങ്കിൽ ഞാൻ നേരെ സ്വർഗത്തിലേ പോകൂ എന്ന് അവകാശപ്പെടാൻ ഒരു ഒരു വിശുദ്ധന് പോലും സാധിച്ചെന്ന് വരികയില്ല. കാരണം വലിയ വിശുദ്ധന്മാർ പോലും അവർ പോലും മരണനേരത്തിൽ ഭയത്തോടെ നിലവിളിച്ചത് അന്ത്യവിധിയെക്കുറിച്ചും വരാൻ പോകുന്ന ജീവിതത്തെ ഓർത്തുള്ള തങ്ങളുടെ ജീവിതത്തിൽ ചെയ്യേണ്ടിയിരുന്ന പാപപരിഹാരത്തിന്റെ അപര്യാപ്തതകളെ ഓർത്ത് വിലപിച്ചവരാണ് വലിയ വലിയ വിശുദ്ധന്മാർ തന്നെ. ഉദാഹരണത്തിന് വിശുദ്ധ അമ്മ ത്രേസ്യ.
ആവിലായിലെ വിശുദ്ധ അമ്മ ത്രേസ്യ, അവൾ മരിക്കുന്ന നേരത്ത് അവൾ പൊട്ടിക്കരയുകയാണ്. വിശുദ്ധിയുടെ ഉന്നതമായ പടവുകൾ കയറിയ വിശുദ്ധ അമ്മ ത്രേസ്യ, അവൾ മരിക്കുന്ന നേരത്ത് അവളുടെ സിസ്റ്റേഴ്സൊക്കെ കൂടെയുണ്ട്. അവൾ ഏങ്ങി ഏങ്ങി കരയുകയാണ്. കരച്ചിലിന് കാരണം അന്വേഷിച്ചപ്പോൾ അവൾ പറയുന്നത്, നിത്യവിധിയാളനായ ദൈവത്തിന്റെ മുമ്പിൽ നിൽക്കേണ്ടി വരുമ്പോൾ എനിക്കുണ്ടാകുന്ന ആത്മാവിന്റെ അവസ്ഥയെക്കുറിച്ചുള്ള, അവളുടെ ആത്മാവിനുണ്ടാകുന്ന അവസ്ഥയെക്കുറിച്ചുള്ള ഒരു വിഹുലതയിലാണ്, ആകുലതയിലാണ് അവൾ പറയുക. അപ്പം ആ സിസ്റ്റേഴ്സ് ചോദിക്കുന്നുണ്ട്, അപ്പൊ അമ്മേ, അമ്മ ഇങ്ങനെ കരയാൻ കാരണം ജീവിതത്തിൽ ഇത്രത്തോളം പരിഹാരം ചെയ്തിട്ട്, ഇത്രത്തോളം സ്വന്തം പാപങ്ങൾക്ക് വേണ്ടിയല്ല മറ്റുള്ളവരുടെ പാപങ്ങൾക്ക് കൂടെ പരിഹാരം ചെയ്ത അമ്മ ഇപ്രകാരം വേദനിക്കുന്നു. നോക്കുക, വലിയ വിശുദ്ധന്മാര്, ജീവിതകാലം മുഴുവനും പാപങ്ങൾക്ക് പരിഹാരം ചെയ്ത വിശുദ്ധന്മാര് പോലും ഇപ്രകാരം ഈ ഒരു തങ്ങളുടെ ആത്മാവിൽ ചെയ്തു തീർക്കേണ്ട താൽക്കാലിക ശിക്ഷകളുടെ പരിഹാരത്തെ ഓർത്ത് വേദനിച്ചവരാണ്. അങ്ങനെയെങ്കിൽ നമുക്കിത് വളരെ ലാഘവ ബുദ്ധിയോടെ നമുക്ക് തള്ളിക്കളയാവുന്ന ഒരു വിഷയമല്ല ഇതെന്ന് ഓർക്കുക. ഞാൻ പറഞ്ഞു വന്നതിന്റെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ. ഈ ഒരു മണിക്കൂറുകളിൽ നമ്മൾ ധ്യാനിച്ച കാര്യം ഇത്രയേ ഉള്ളൂ. ദൈവം കാരുണ്യവാനാണ്, ദൈവം അതേസമയം നീതിമാനുമാണ്. ദൈവത്തിന്റെ നീതിക്ക് മുമ്പിൽ നാം നിൽക്കേണ്ടി വരുമ്പോൾ, നീതി ന്യായാസനത്തിന് മുമ്പിൽ നിൽക്കേണ്ടി വരുമ്പോൾ നമ്മളെ തന്നെ ശുദ്ധി ചെയ്യാനായിട്ട് ഉള്ള മേഖലകളുണ്ടെങ്കിൽ ഈ ഭൂമിയിൽ വെച്ച് തന്നെ നമുക്കത് ശുദ്ധി ചെയ്യാൻ സാധിക്കും. അങ്ങനെ ശുദ്ധീകരണ സ്ഥലം നമുക്ക് ഒഴിവാക്കാനും സാധിക്കും. അങ്ങനെ ശുദ്ധീകരണ സ്ഥലത്തെ ഒഴിവാക്കിക്കൊണ്ട് ഈ ഭൂമിയിൽ നിന്ന് സ്വർഗത്തിലേക്ക് മരണത്തിലൂടെ പ്രവേശിക്കാൻ ദൈവം നമുക്ക് ശക്തി തരും. ആ ഒരു ജീവിതത്തെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം നാം ഈ ഭൂമിയിൽ ജീവിക്കാൻ.
ഭൂസ്വർഗമാകെ നിറഞ്ഞൊരു നാദം, പൂഴിയിൽ ജീവൻ പകർന്നൊരു നാദം, ചെങ്കടൽ രണ്ടായി പകുത്തൊരു നാദം, അന്നമായി മന്ന പൊഴിച്ചൊരു നാദം, മഹിയിൽ വന്നു പിറന്നൊരു നാദം, കുരിശിൽ രക്ഷയൊരുക്കിയ നാദം, മരണം പോലും ഭയന്നൊരു നാദം, കരുണാമാരി ചൊരിഞ്ഞൊരു നാദം, ഒഴുകി ഒഴുകി ധരയിൽ നീളെ നീളെ മനുജ ഹൃദയം തേടി തേടി നിരതം, ഫലം നൽകാൻ തുടികൊള്ളും വചന ശബ്ദം, ജീവശബ്ദം, സ്നേഹശബ്ദം, ദൈവശബ്ദം.